കേരളത്തിലിപ്പോൾ വർദ്ധിച്ചു വരുന്ന എൻഫോഴ്സ്മെന്റ് ഓഫീസർ ഫ്രോഡ് എന്ന തട്ടിപ്പിനെ കുറിച്ചാണ് പോലീസ് ജനങ്ങൾക്ക് മുന്നറിയിപ്പ് നൽകിയിട്ടുള്ളത്. നമ്മൾ ശ്രദ്ധിച്ചില്ല എങ്കിൽ നമ്മുടെ മുഴുവൻ സമ്പാദ്യവും നഷ്ടപ്പെട്ടു പോകുമെന്നാണ് പോലീസ് പറഞ്ഞിട്ടുള്ളത്. ഈ തട്ടിപ്പിന്റെ രീതി എന്ന് പറയുന്നത് തന്നെ എൻഫോഴ്സ്മെന്റ് ഓഫീസർ ആണ് എന്ന് തോന്നിപ്പിക്കുന്ന രീതിയിൽ വ്യാജ ഐഡിയും അതോടൊപ്പം തന്നെ നമ്മൾക്കെതിരെ ലഭിച്ചിട്ടുള്ള പരാതിയുടെ കോപ്പി പോലും കാണിച്ചുകൊണ്ടാണ് ഇത്തരം വിരുദ്ധന്മാര് ജനങ്ങളെ സമീപിക്കുന്നത്. അത് ഫോൺ കോളിലൂടെയാണ് ഇത്തരം ക്രൈമുകൾ നടക്കുന്നത് തന്നെ. പിന്നെ ഇവരുടെ മറ്റൊരു രീതി എന്ന് പറഞ്ഞാൽ കൊറിയർ സർവീസാണ്. കൊറിയർ സർവീസ് എന്ന് പറയുന്നത് നമ്മുടെ അക്കൗണ്ട് വഴിയാണ് ഈ കൊറിയർ നമ്മൾ ബുക്ക് ചെയ്തിട്ടുള്ളത് എന്ന് പറഞ്ഞുകൊണ്ട് നമ്മുടെ ആധാർ നമ്പർ, അക്കൗണ്ട് ഡീറ്റെയിൽസ് ഒക്കെ അവരിങ്ങ് പറഞ്ഞു തരും. അപ്പോൾ സ്വാഭാവികമായിട്ടും നമ്മൾ വിശ്വസിക്കും, നമ്മുടെ അക്കൗണ്ട് വഴി ആരോ കൊറിയർ ബുക്ക് ചെയ്തിട്ടുണ്ട് എന്ന് തന്നെ വിശ്വസിക്കും. പിന്നെ അവർ പറയും നിങ്ങളുടെ വന്നിരിക്കുന്ന കൊറിയറിനകത്ത് MDMA പോലുള്ള ഡ്രഗ്സും അതേപോലെ ഒരുപാട് സിം കാർഡുകളും ആധാർ കാർഡുകളൊക്കെ നിങ്ങളുടെ കൈവശം എത്തിയിട്ടുണ്ട്, ഇത് തീവ്രവാദ സംഘടനയുമായി ബന്ധമുള്ളതാണ് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് അടുത്ത പരാതി നമുക്കെതിരെ അവർ കാണിക്കുന്നതാണ്. പിന്നെ അവർ പറയും നിങ്ങളെ വെർച്വൽ അറസ്റ്റ് ചെയ്തിട്ടുണ്ട്, അതുകൊണ്ട് തന്നെ നമ്മൾ ഇതിൻ്റെ മുകളിലുള്ള ഉദ്യോഗസ്ഥർക്ക് നിങ്ങളെ കൈമാറുകയാണ് എന്ന് പറഞ്ഞുകൊണ്ട് ആ കോള് ഡൈവേർട്ട് ചെയ്ത് പോകും. പിന്നെ നമ്മളോട് സംസാരിക്കുന്നത് വീഡിയോ കോളിൽ ഒരു വ്യാജ എൻഫോഴ്സ്മെന്റ് ഉദ്യോഗസ്ഥൻ മാത്രമായിരിക്കും. അവർ നമ്മളോട് പറയും നിങ്ങളുടെ ഇതിൻ്റെ ഒരു നിങ്ങൾ സുരക്ഷ ഉറപ്പുവരുത്തുന്നതിന് വേണ്ടിയിട്ട് നിങ്ങളുടെ അക്കൗണ്ട് ഡീറ്റെയിൽസ് നമുക്ക് കൈമാറണം, നമ്മൾ ഇത് സത്യമാണ് എന്ന് നിങ്ങൾക്ക് ഉറപ്പുവരുത്താനായി ഒരു വെബ്സൈറ്റ് പറയും, അതിൽ കയറിയിട്ട് നിങ്ങൾ ഒന്ന് പരിശോധിക്കേണ്ടതാണ് എന്നൊക്കെ പറയും. സ്വാഭാവികമായിട്ട് ഇത്തരം വലിയൊരു പരാതി അതും എൻഫോഴ്സ്മെന്റ് കൈകാര്യം ചെയ്യുന്ന രീതിയിലേക്ക് എത്തിക്കഴിഞ്ഞാൽ നമ്മൾ ഇവരുടെ പിടിയിൽ വീഴുക തന്നെ ചെയ്യും. പിന്നെ നമ്മൾ കാണുന്നത് ഇവരുടെ കോളും കാര്യങ്ങളൊക്കെ കട്ട് ചെയ്തതിന് ശേഷം നമ്മുടെ അക്കൗണ്ടിലെ ഡീറ്റെയിൽസ് മുഴുവനും പോവുകയും നല്ല ബാലൻസ് അടക്കം പോകുന്ന കാഴ്ചയായിരിക്കും കാണാൻ പറ്റുന്നത്. പിന്നെ ഇവരെ വിളിച്ചാലോ മെസ്സേജ് അയച്ചാലോ യാതൊരു റിപ്ലൈയും ഉണ്ടാവില്ല. ഒരു കാര്യം നമ്മൾ പ്രത്യേകം ഓർക്കണം, നമ്മൾക്കെതിരെ ഇങ്ങനെ ഒരു പരാതി വന്നിട്ടുണ്ട് എങ്കിൽ അത് അന്വേഷിക്കുന്ന അന്വേഷണ ഏജൻസി ഒരിക്കലും നമ്മുടെ സമ്പാദ്യം അവരുടെ അക്കൗണ്ടിലേക്ക് കൈമാറാൻ ആവശ്യപ്പെടുകയില്ല. അതുമാത്രമല്ല, നമ്മുടെ അക്കൗണ്ട് ഫ്രീസ് ചെയ്യാനുള്ള അധികാരം, ബാങ്കുമായി നേരിട്ട് ഫ്രീസ് ചെയ്യാനുള്ള അധികാരം ഈ അന്വേഷണ ഏജൻസിക്ക് ഉണ്ടാവുകയും ചെയ്യും. അതാണ് യഥാർത്ഥ നമ്മുടെ എൻഫോഴ്സ്മെന്റ് ഓഫീസിന്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ. അതുകൊണ്ട് തന്നെ ഇത്തരം വ്യാജന്മാരെ നമ്മൾക്കിടയിൽ വരുമ്പം തന്നെ നമ്മൾ പെട്ടുപോവുക തന്നെ ചെയ്യും. പിന്നെ മാത്രവുമല്ല, ഇത്തരം തീവ്രവാദ സംഘടനയ്ക്ക് ബന്ധമുണ്ട് എന്ന് പറയുമ്പം തന്നെ നമ്മൾ ആകെ പാനിക് ആകുകയും അതോടൊപ്പം തന്നെ നമ്മൾ നമ്മുടെ സകല ഡീറ്റെയിൽസും അവർക്ക് പറഞ്ഞു കൊടുക്കുന്നതിന് മുമ്പേ തന്നെ നമ്മുടെ വിവരങ്ങൾ അവർ ഇങ്ങ് പറഞ്ഞു തരും. അപ്പോൾ സ്വാഭാവികമായിട്ട് ഇത്തരം ചതിക്കുഴിയിൽ വീഴുന്ന കാര്യത്തിൽ ഒരു സംശയവുമില്ല. അതുകൊണ്ട് തന്നെ ഇത്തരം രീതിയിൽ എന്തെങ്കിലും കോളോ മെസ്സേജോ നിങ്ങൾക്ക് വന്നിട്ടുണ്ട് എങ്കിൽ തീർച്ചയായും 1930 എന്ന നമ്പറിലേക്ക് നിങ്ങൾക്ക് കോൾ ചെയ്യാവുന്നതാണ്. നിങ്ങളുടെ പരാതി അവരെ വിളിച്ചറിയിക്കുകയും ചെയ്യാം.
അതിനും പറ്റിയില്ല എന്നുണ്ടെങ്കിൽ ഇത്തരം ക്രൈമിന് ഇരയായി കഴിഞ്ഞാൽ കൃത്യം ഒരു മണിക്കൂറിനുള്ളിൽ തന്നെ www.cybercrime.gov.in എന്ന സൈറ്റിലേക്ക് നിങ്ങളുടെ പരാതി രജിസ്റ്റർ ചെയ്യുകയാണ് എങ്കിൽ നിങ്ങൾക്ക് നഷ്ടപ്പെട്ടു പോയ തുക തീർച്ചയായും നിങ്ങൾക്ക് തിരിച്ചു പിടിക്കാൻ സാധിക്കുമെന്നാണ് പോലീസ് പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ ഇത്തരം ക്രൈമുകളിൽ വീഴാതെ ശ്രദ്ധിക്കുക. ഈ ഒരു ഇൻഫർമേഷൻ നിങ്ങളൊന്ന് പരമാവധി ഷെയർ ചെയ്ത് കൊടുക്കുക.